നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരള സർക്കാരും സമൂഹവും സംയുക്തമായി ഏറ്റെടുക്കുന്ന സുപ്രധാനമായ ഒരു ഉത്തരവാദിത്തമാണ് സമ്പൂർണമായും ഭിന്നശേഷി സൗഹാർദ്ദപരമായ കേരളം സൃഷ്ടിക്കുക എന്നുള്ളത്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാട് സാക്ഷാത്കരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. സമഭാവനയും സാമൂഹ്യനീതിയും ഉറപ്പാക്കിക്കൊണ്ട് അരികുവൽകൃത വിഭാഗങ്ങളെ ആകെ ശാക്തീകരിക്കുകയും അവരുടെ സമ്പൂർണ്ണ പുനരധിവാസം സാധ്യമാക്കുകയും ചെയ്യുക എന്നുള്ളത് നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളിൽ സുപ്രധാനമായ ഒന്നാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികളും പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത്.
യഥാർത്ഥത്തിലുള്ള സാമൂഹ്യ ജീവികളാകുന്നത് വ്യത്യസ്തതകളെ അംഗീകരിക്കുമ്പോഴാണ്. ആ നിലക്ക് ഭിന്നശേഷിയുള്ളവരെ കൂടി പൊതുസമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, ഇത് ഏറെ പ്രധാനമാണ്. ലോകത്തിലാകെ നൂറ് കോടിയോളം പേർ ഏതെങ്കിലും ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എണ്ണൂറ് കോടിയാണ് മൊത്തം ജനസംഖ്യ. അതിൽ നൂറ് കോടി എന്ന് പറയുമ്പോൾ എട്ട് പേരിൽ ഒരാൾ എന്നർത്ഥം. ഇതൊരു ചെറിയ സംഖ്യയല്ല. അതുകൊണ്ട് തന്നെ ഭിന്നശേഷിയുള്ളവർ പൊതുസമൂഹത്തിൽ നേരിടുന്ന അസമത്വവും വിവേചനവും അവസാനിപ്പിക്കുക എന്നത് ആധുനിക ജനാധിപത്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. കാഴ്ച, കേൾവി, സംസാരശേഷി എന്നിവയിലോ ശാരീരികമായോ ബുദ്ധിപരമായോ പിന്നോക്കം നിൽക്കുന്നവരെ അതൊന്നുമില്ലാത്തവരോട് മത്സരിക്കാൻ നിയോഗിക്കുന്നത് നീതിയല്ല.
അത് ഭിന്നശേഷിയുള്ളവർ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖലകളിൽ എക്കാലവും പിന്നോക്കം തന്നെ നിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഭിന്നശേഷിയുള്ളവരെ സവിശേഷമായി കാണുകയും അവർക്ക് വേണ്ട പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമേ അവർക്ക് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ലഭിക്കുകയുള്ളൂ. അതൊരുക്കിക്കൊണ്ട് ഭിന്നശേഷിക്കാർ ഭിന്നശേഷികൾ ഉള്ളവരെ കൂടി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചു വരുന്നത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണനയും മറ്റും നൽകി വരുന്നതായി അറിയുന്നു. കേരളത്തിൽ പല തദ്ദേശ സ്ഥാപനങ്ങളിലും തൊഴിലുറപ്പ് പരിപാടിയിൽ ഭിന്നശേഷിക്കാരെ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിലും പ്രത്യേക ഇളവുകളോ മറ്റോ ഇല്ല. ആയത് പരിഹരിച്ച് തൊഴിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ഭിന്നശേഷിക്കാരെയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. thiruvananthapuram ത്ത് നിന്ന് അജി അമ്പാടി.
സജിത കാസർഗോഡ്.
നിലവിലെ സാഹചര്യത്തിൽ വീൽ ചെയർ ഉൾപ്പെടെയുള്ള സഹായം ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനും മറ്റും വില കൂടിയ വാഹനങ്ങൾ വാങ്ങേണ്ടതുണ്ട്. ആയതുകൊണ്ട് ഭിന്നശേഷിക്കാർക്ക് വാഹനങ്ങൾ വാങ്ങുവാൻ കുറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇളവ് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഖാമുഖം പെരുമാ
Law loco motor law law pilot ബസ്സുകൾ മാത്രമാണ് ഇന്ന് പൊതുവെ ഭിന്നശേഷി സൗഹൃദമുള്ളത്. അതും തികച്ചും ഭിന്നശേഷി സൗഹൃദമല്ല. ആയതിനാൽ ഇനി വാങ്ങുന്ന ഗതാഗതങ്ങൾ വാഹനങ്ങളിലെങ്കിലും ഈ സമ്പ്രദായം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ മെട്രോ ട്രെയിനിലുള്ളതുപോലെ തന്നെ ഇറങ്ങുമ്പോൾ സൗണ്ട് സിസ്റ്റം അടക്കം നിർമ്മിച്ചുകൊണ്ട് ഭിന്നശേഷി സൗഹൃദം ആക്കണം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഫാത്തിമ അൻഷി മലപ്പുറം. അടുത്ത എ പി സജ
പങ്കെടുത്ത് കഴിയുമ്പോൾ അവസാനം നിയമനത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പിന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് അവർ പറയുന്ന കാരണമെന്ന് പറയുമ്പോൾ ഫിസിക്കലി ശാരീരികമായും നിങ്ങൾ ഈ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന കാരണത്താലും തുടങ്ങിയ കാരണത്താൽ പിന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രശ്നം പരിഹരിച്ചു തരണമെന്ന് അങ്ങയോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
സുധീഷ് ചന്ദ്രൻ തൃശൂർ.
വിവരശേഖരണം നടത്തണം എന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്. വനത്തിൽ കിടക്കുന്ന ആന എത്രയുണ്ട്, കടുവ എത്രയുണ്ടെന്നുള്ള കണക്ക് പോലും കറക്റ്റായിട്ടുണ്ട്. പക്ഷേ ഈ വിവിധ തരത്തിലുള്ള ഇരുപത്തൊന്ന് തരത്തിലുള്ള ഭിന്നശേഷിക്കാരുണ്ടെങ്കിലും അവരുടെ സമഗ്രമായ ഒരു വിവരശേഖരണം, നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി കഴിയുകയും സ്വന്തം കാര്യം മറ്റുള്ളവരുടെ സഹായത്തോടെ അല്ലാതെ ചെയ്യാൻ പറ്റാത്തവരും ഒരു തൊഴിൽ പോലും ചെയ്യാൻ കഴിയാതെ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ കൊണ്ട് മാത്രം കഴിയുകയും ചെയ്യുന്ന അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ആൾക്കാരുടെ സമഗ്രമായ ഒരന്വേഷണം, ഒരു വിവരശേഖരണം നടത്തണമെന്നാണ് എനിക്കറിയിക്കുവാനുള്ളത്.
Shri George K M, Ernakulam. അടുത്ത് സുഹിത, കോഴിക്കോട്.
കേരളത്തിലെ കേരളത്തിലെ ഗവൺമെന്റിനും ബഹു മുഖ്യമന്ത്രിക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കേരളത്തിലെ ഇന്റലക്ച്വലി ഡിസേബിളായ കുട്ടികൾ പഠിക്കുന്ന മുന്നൂറ് സ്പെഷ്യൽ സ്കൂളുകൾക്ക് ഈ ഗവൺമെന്റ് പാക്കേജ് വർദ്ധിപ്പിച്ചു, നാൽപ്പത്തഞ്ച് കോടി രൂപയെ വർദ്ധിപ്പിച്ചു. വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. എന്നാൽ ഈ പാക്കേജ് സമയബന്ധിതമായി ഈ സ്കൂളുകൾക്ക് നൽകണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. പതിനെട്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് വൊക്കേഷൻ ട്രെയിനിങ് സെന്റർ നൂറുകണക്കിന് കേരളത്തിലുണ്ട്. ഈ തൊഴിൽ പരിശീലന കേന്ദ്രത്തില് ഗവൺമെന്റ് ബഡ്ജറ്റില് അഞ്ച് കോടിയും പത്ത് കോടിയും അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഒരു രൂപ പോലും ഈ സ്കൂളുകൾക്ക് കിട്ടുന്നില്ല എന്നുള്ള ഖേദകരമായ കാര്യം അറിയിക്കുകയാണ്. വളരെ നന്ദിയോടെ എറണാകുളത്തുനിന്ന് കെ എം ജോർജ്.
നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലുള്ള സംഗമങ്ങൾ നവകേരള സദസ്സിൻ്റെ തുടർച്ചയായിട്ട് ആറാമത്തെ സദസ്സാണിത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത, അതിന് സമയമെടുത്ത സദസ്സ് ഇതാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഒരു മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മിനിറ്റിൽ താഴെയെടുത്ത് സമയം ചുരുക്കി പറയാനാണ് മഹാഭൂരിഭാഗം ആളുകളും ശ്രമിച്ചത്. അപ്പോൾ ചിലത് വല്ലാതെ ചുരുങ്ങിപ്പോയി, എന്നാലും ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഹാള് കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ഇതുപോലുള്ള മീറ്റിങ്ങിന് വേണ്ടിയുള്ളതല്ല. അതിൻ്റേതായൊരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നത് വസ്തുതയാണ്. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഓരോന്നോരോന്നായി പ്രതികരിക്കാനല്ല ഞാൻ സമയമെടുക്കുന്നത്. ഇങ്ങനെ യോഗത്തിൽ വെക്കുന്ന നിർദ്ദേശങ്ങൾ ഭാവി പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ സഹായകമാകും. അതെല്ലാം ഗൗരവമായി പരിഗണിക്കുന്ന ആവശ്യമായ തീരുമാനങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുന്ന നിലയാണ് ഉണ്ടാവുക. ഇവിടെ കഴിഞ്ഞ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ് ഭിന്നശേഷിക്കാരുടെ സമഗ്രമായ ഉന്നമനം ലക്ഷ്യമാക്കി കുടുംബശ്രീ മാതൃകയിൽ ഭിന്നശേഷി സ്വയം സഹായ സംഘങ്ങൾ ആരംഭിക്കുമെന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കരട് ബൈലോ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി തുടർന്നുള്ള ചർച്ചകൾക്ക് ശേഷം ആവശ്യമായ നടപടി കൈക്കൊള്ളാവുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. അത് മാർക്കറ്റ് കണ്ടെത്തൽ ഒരു പ്രശ്നമായിട്ടുള്ളതാണ്. അപ്പോൾ ആ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി ബ്രാൻഡിങ് നടത്താൻ നമുക്ക് കഴിയണം. ഈ ഭിന്നശേഷി സ്വയം സഹായ സംഘങ്ങളിലൂടെ ഇവയുടെ മാർക്കറ്റിംഗ് നടത്താൻ സാധിക്കും. ആ സംഘങ്ങൾക്കിത് വിപണിയിലെത്തിക്കാൻ കഴിയും. ഇപ്പോൾ ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായി മാർക്കറ്റ് കണ്ടെത്താൻ സർക്കാർ സ്ഥാപനങ്ങൾ വഴിയും പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴിയും അവ വിതരണം ചെയ്യാൻ എങ്ങനെ കഴിയുമെന്ന ആലോചനകളും നടക്കുന്നുണ്ട്. ഇവിടെ സംവരണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷി അവകാശ നിയമപ്രകാരമുള്ള സംവരണ ആനുകൂല്യം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് തസ്തികകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞു, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് തസ്തികകളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. കൂടുതൽ തസ്തികകൾ കണ്ടെത്തുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി അവകാശ നിയമപ്രകാരം സർക്കാർ എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന പദത്തിൻ്റെ നിർവചനത്തിൽ പെടുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലും ഈ ഭിന്നശേഷി അവകാശ നിയമപ്രകാരം സർക്കാർ എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്ന സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്ക് ഭിന്നശേഷി സംവരണം നടപ്പിലാക്കുകയാണ്. ഇവിടെ വകുപ്പുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ പറയുകയുണ്ടായി. അതിൽ ആരോഗ്യവകുപ്പ് വിഭജിച്ചതല്ല, സാമൂഹ്യനീതി വകുപ്പ് വിഭജിച്ച് വനിതാ ശിശുവികസന വകുപ്പ് രൂപീകരിച്ചതോടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ ഭിന്നശേഷി വിഭാഗം ഉൾപ്പെടെ നാല് വിഭാഗക്കാരുടെ വികസനക്ഷേമ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. നേരത്തെ സാമൂഹ്യനീതി വകുപ്പ് ഒരു ഘട്ടത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ വകുപ്പിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗമല്ല, വകുപ്പ് വേറെ തന്നെയായിരുന്നു. സാമൂഹ്യനീതി വകുപ്പ് വിഭജിച്ച് രണ്ടായിട്ടുണ്ട്. ഇതിൽ ഭിന്നശേഷിക്കാർക്ക് ഇപ്പോൾ പ്രത്യേക വകുപ്പില്ലെങ്കിലും ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കി വരുന്നുണ്ട്.